മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ, സംസ്ഥാനത്തെ ക്ഷീര കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. വർദ്ധിച്ചു വരുന്ന ഉൽപാദന ചെലവിൽ നട്ടം തിരിയുന്ന ക്ഷീരകർഷകരോട് സർക്കാർ മുഖം തിരിക്കുന്നുവെന്ന ആക്ഷേപം. ഗത്യന്തരമില്ലാതെ പാൽ വില വർധന ആവശ്യപ്പെട്ട് ക്ഷീരകർഷകർ തലസ്ഥാനത്ത് മാർച്ചും ധർണയും നടത്തി.
1 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ 70 രൂപ ചിലവ് വരും. സൊസൈറ്റിയിൽ നിന്ന് ക്ഷീരകർഷകർക്ക് ലഭിക്കുന്നതാകട്ടെ വെറും 43 രൂപ. കാലിത്തീറ്റ, കൂലി, ഇന്ധനം, മരുന്ന് തുടങ്ങിയവയുടെ വിലയും വർദ്ധിച്ചതോടെ പിടിച്ചു നിൽക്കാനാകുന്നില്ലെന്ന് ക്ഷീരകർഷകർ പറയുന്നു. പാൽ സംഭരണ വില 70 രൂപയാക്കുകയും പാൽ വില വർദ്ധിപ്പിക്കണമെന്നും കർഷകർ.
ഈ കത്തല്ല, ഈ മറുപടിയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങൾക്ക് 70 രൂപ എങ്കിലും വില വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കത്ത് അഗ്നിക്കിരയാക്കിയ.
പല വാതിലുകൾ മുട്ടിയും നിരാശരായതോടെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങേണ്ടി വന്നിരിക്കുകയാണ് ക്ഷീരകർഷകർക്ക്. പട്ടം മിൽമ ഓഫീസിന് മുന്നിലും ക്ഷീരവികസന ഡയറക്ടർ ഓഫീസിന് മുന്നിലുമായിരുന്നു സമരം.
ക്ഷീരവികസന ഡയറക്ടർ നീതി പാലിക്കുക. ക്ഷീരവികസന ഡയറക്ടർ നീതി പാലിക്കുക.
2019-നെ അപേക്ഷിച്ച് 37% പശുക്കളുടെ എണ്ണം കേരളത്തിൽ കുറവാണെന്ന് പുതിയ സെൻസസ് പറയുന്നു. ഉൽപാദന ചെലവ് വർദ്ധിച്ചതോടെ ക്ഷീരകർഷകർ കൂട്ടത്തോടെ ഈ മേഖലയിൽ നിന്നും കൊഴിഞ്ഞു പോവുകയാണ്. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ അന്യസംസ്ഥാനത്തു നിന്നും വരുന്ന പാല് പോലുള്ള ദ്രവ്യം മലയാളികൾ കുടിക്കേണ്ടി വരുമെന്നാണ് കർഷകർ പറയുന്നത്. Reporter, Thiruvananthapuram.